നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയൻ ഉലകം ചുറ്റാൻ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററിന്റെ ചിറക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah അരിഞ്ഞെടുത്തു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഹെലികോപ്റ്ററുമായി കമ്പനി സ്ഥലം വിട്ടു. മാവോയിസ്റ്റ് വേട്ടയ്ക്കുള്ള കേന്ദ്ര ഫണ്ട് amithshah കഴിഞ്ഞ മാസം വെട്ടിക്കുറച്ചിരുന്നു. ഇതോടെയാണ് ഉന്നതർ സവാരി നടത്തുന്ന ഹെലികോപ്റ്ററിന് വിലങ്ങ് വീണത്. മാസം എൺപത് ലക്ഷം വാടക നൽകാനുള്ള വഴിയാണ് അടഞ്ഞത്. മാവോയിസ്റ്റ് വേട്ടയുടെ പേരിലാണ് വാടകയ്ക്ക് എടുത്തത് എങ്കിലും ഒരു തവണ കോഴിക്കോട് മേഖലയിലെ വനത്തിന് മുകളിലൂടെ പറന്നതാണ് അതുകൊണ്ട് നടത്തിയ ഏക ദൗത്യം. അത് പരാജയപ്പെടുകയും ചെയ്തു. വെട്ടിക്കുറച്ച തുക വീണ്ടും കിട്ടാൻ കണ്ണൂർ, വയനാട് ജില്ലകളിലെ മാവോയിസ്റ്റ് ബാധിത പട്ടികയിൽ നിലനിർത്തണമെന്ന് മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshahയെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ പുനരാലോചനയില്ല എന്നാണ് amithshah പറയുന്നത്. അതോടെ മുഖ്യമന്ത്രിയുടെ പ്രതീക്ഷ മങ്ങി. അങ്ങനെയാണ് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ പിണറായിക്ക് ട്രെയിൻ കാത്തു നിൽക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ തലസ്ഥാനത്ത് പറന്നിറങ്ങിയേനെ. ഫെബ്രുവരിയിൽ മാവോയിസ്റ്റ് നേതാവ് സന്തോഷ് രവി എന്നറിയപ്പെടുന്ന സന്തോഷ് അറസ്റ്റിലായതോടുകൂടി കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന എല്ലാ മാവോയിസ്റ്റുകളെയും പിടികൂടാനായി എന്ന് പോലീസ് പ്രഖ്യാപിച്ചതോടുകൂടിയാണ് കേന്ദ്രം തുക കുറച്ചത്. പ്രതിവർഷം ഇരുപത് കോടിയാണ് കേന്ദ്രം നൽകിയിരുന്നത്. വയനാട്, പാലക്കാട്, മലപ്പുറം ജില്ലകൾ മാവോയിസ്റ്റ് മുക്തയായി എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി എഴുപത്തിയഞ്ച് ശതമാനം വെട്ടിക്കുറച്ചു. ഇപ്പോൾ അഞ്ചു കോടിയിൽ താഴെ ലഭിക്കുന്നുള്ളൂ. വനത്തിലെ തിരച്ചിൽ, വാഹനങ്ങൾ, ആയുധങ്ങൾ വാങ്ങൽ, തണ്ടർ ബോട്ടിന്റെ പരിശീലനം, കമ്മ്യൂണിറ്റി പോലീസിംഗ്, വോളണ്ടിയർമാരുടെ ചെലവ് എന്നിവയ്ക്കെല്ലാമുള്ള പണമാണ് ഇത്. ഹെലികോപ്റ്ററിന് മാത്രം ഒൻപതര കോടി വേണം. മൂന്ന് കോടിയിലേറെ രൂപ വാടക കുടിശ്ശികയുണ്ട്. കേരളത്തിൽ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ മാവോയിസ്റ്റ് നേതൃത്വം തീരുമാനിച്ചതായി the intelligence bureau സംസ്ഥാന പോലീസും നൽകിയ സൂചന ചൂണ്ടിക്കാട്ടിയാണ് രണ്ടു ജില്ലകളെ പട്ടികയിൽ നിലനിർത്തണമെന്നും ഫണ്ട് വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ അതിർത്തിയായ the dry ജംഗ്ഷനിലെ സംയുക്ത പരിശോധനയല്ലാതെ തണ്ടർ ബോട്ടിന് കാര്യമായ പണിയില്ല. ഹെലികോപ്റ്ററിന് മൂന്ന് വർഷത്തേക്ക് ഇരുപത്തെട്ട് ദശാംശം എട്ട് കോടിയാണ് വാടക. മൂന്ന് വർഷത്തെ കരാർ ഒപ്പിടുന്നതിനാൽ ഇത്രയും കാലം വാടക കൊടുത്തേ പറ്റൂ. കേന്ദ്ര ഫണ്ട് കിട്ടിയില്ല എങ്കിൽ വാടക സംസ്ഥാനം നൽകേണ്ടി വരും. പതിനൊന്ന് സീറ്റുള്ള ഫ്രഞ്ച് നിർമ്മിത ഇരട്ട എഞ്ചിൻ കോപ്റ്ററെ ഇന്ധനം, അറ്റകുറ്റപ്പണി, അതുപോലെ തന്നെ സാഫ്റ്റിന്റെ ശമ്പളം, പാർക്കിംഗ്, അതുപോലെ തന്നെ പാർക്കിംഗ് ഫീസ് സഹിതമാണ് വാടക വരുന്നത്. കേരളം തീവ്ര മാവോയിസ്റ്റ് വിമുക്ത സംസ്ഥാനമെന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏതാനും മാസങ്ങൾ മുമ്പാണ്. പശ്ചിമഘട്ട ദളിതിലെ നേതാക്കൾ കൊല്ലപ്പെടുകയോ പിടികൂടുകയോ ചെയ്ത സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ വില ഉയരുന്നത്. പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ സാഹചര്യത്തിലാണ് നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിനുള്ള കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെട്ടത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന വനമേഖല കേന്ദ്രീകരിച്ചായിരുന്നു മാവോയിസ്റ്റിന്റെ താവളം പ്രവർത്തിച്ചിരുന്നത്. പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലായിരുന്നു ആദ്യഘട്ടത്തിൽ പ്രവർത്തനം സജീവമായിരുന്നത്. പിന്നീട് അത് വയനാട് ജില്ലകളിലേക്ക് മാറി. ഏറ്റവും ഒടുവിൽ കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക് മാറി. നക്സൽ ബാധിത ജില്ലകളിൽ പലപ്പോഴും പോലീസും മാവോയിസ്റ്റുകളുമായി ഏറ്റുമുട്ടലുകളും ഉണ്ടായിരുന്നു. കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാവോയിസ്റ്റ് നേതാക്കൾ പരിശീലനം നൽകിയിരുന്ന ഈ താവളം സജീവമായിരുന്നു. ചില നേതാക്കൾ ഏറ്റുമുട്ടലിൽ മരിച്ചു, ചിലരെ പിടികൂടി, ചിലർ കീഴടങ്ങി. ഇതോടെ മാവോയിസ്റ്റ് പ്രവർത്തനം കേരളത്തിന് സജീവമല്ലെന്ന നിഗമനത്തിലായി കേന്ദ്രമെത്തി. ഒരു മാസം മുമ്പ് ചേർന്ന യോഗത്തിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിലപാട് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ പരമാവധി ജില്ലകളെ നക്സൽ വിമുക്തമാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടത്. ഇതിന്റെ ഭാഗമായി മുപ്പത് ജില്ലകളിലെ ഒഴിവാക്കിയപ്പോൾ കേരളത്തിലെ രണ്ടു ജില്ലകളെയും ഒഴിവാക്കി. കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിന് മാവോയിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ല. മാവോയിസ്റ്റ് നിരീക്ഷണത്തിനും വി വി ഐ പി യാത്രയ്ക്കുമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തും പോലീസ് ഫണ്ട് ഉപയോഗിച്ചാണ്. എന്നാൽ മാവോയിസ്റ്റ് ബാധിത സ്ഥലങ്ങളിലെ തണ്ടർ ബോട്ടിന്റെ നിർദ്ദേശ നിരീക്ഷണം തുടരുമെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മാവോയിസ്റ്റ് യൂണിഫോമിൽ കണ്ണൂർ വഴിക്കടവിൽ ചിലരെ കണ്ടുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് മുക്ത ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ സാധ്യമാക്കുന്ന amithshahയുടെ പ്രഖ്യാപനം പലരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം amithshah പറഞ്ഞത് ചെയ്യുന്ന കർശന കാരണമാ കാര്യങ്ങൾ തന്നെ. ഇതിനെതിരെ മാവോയിസ്റ്റുകളോട് അനുവാദം പ്രകടിപ്പിച്ച മുൻ തെലങ്കാന മുഖ്യമന്ത്രിയായ കെ സി ആർ എന്ന മൂന്ന് അക്ഷര അക്ഷരത്താൽ വിളിക്കപ്പെടുന്ന കെ ചന്ദ്രശേഖര റാവു, മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാക്കൾ, ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാക്കൾ, മതപരിവർത്തന ലോബികൾ, ചില മാധ്യമ പ്രവർത്തകർ, എൻ ജി ഒ സംഘങ്ങൾ തുടങ്ങി ഒട്ടേറെ പേർ രംഗത്തെത്തി. എന്തുകൊണ്ട് പലർക്കും സർക്കാരിനെതിരെ സായുധ സമരം നടത്തുന്ന മാവോയിസ്റ്റുകളോട് ഇത്രയ്ക്ക് കരുണയും കരുതലും? പലരും കൊടുക്കൽ വാങ്ങലുകൾ മാവോയിസ്റ്റുകളും രാഷ്ട്രീയക്കാരും എൻ ജി ഒകളും തമ്മിലുണ്ട്. പല ലക്ഷ്യങ്ങൾക്കും രാഷ്ട്രീയക്കാർ മാവോയിസ്റ്റുകളെ ഉപയോഗപ്പെടുത്താറുണ്ട്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരിക്കുന്ന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ, താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഇല്ലാതെയാക്കാൻ മാവോയിസ്റ്റുകളുടെ പേരിൽ വിദേശ ഫണ്ട് സ്വീകരിക്കാൻ, അങ്ങനെ പലർക്കും മാവോയിസ്റ്റുകളിൽ പലതും പല താല്പര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇക്കൂട്ടത്തിലേറെ വ്യത്യസ്തരാണ് മതപരിവർത്തന ലോബികൾ. ഇവർക്ക് മാവോയിസ്റ്റ് സംഘങ്ങളോടുള്ള കൊടുക്കൽ വാങ്ങൽ ഈ വ്യത്യസ്തമാണത്രേ. ഇന്ത്യയുടെ പല വന്യപ്രദേശങ്ങളിലും ഗോത്രവർഗക്കാരുടെയും ആദിവാസികളുടെയും അടുത്തെത്താൻ മതപരിവർത്തന ലോബി മാവോയിസ്റ്റുകളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റുകൾക്ക് മതപരിവർത്തന ലോബി വിദ്യാഭ്യാസം, ചികിത്സയും എല്ലാം നൽകും. പകരം മാവോയിസ്റ്റുകൾ മതപരിവർത്തന ലോബിയെ സാധാരണ മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത നിബിഡ വനങ്ങൾക്കകത്ത് ഗോത്രവർഗക്കാരുടെയും ആദിവാസികളുടെയും അടുത്ത് എത്തിക്കുന്നു. ഇവർക്ക് നൂറുകണക്കിന് ഗോത്രവർഗ ആദിവാസി ഭാഷകൾ ഹൃദിസ്ഥമായിരുന്നു. പലപ്പോഴും ലിപികൾ പോലും ഇല്ലാത്ത ആശയവിനിമയത്തിന് സംസാര ഭാഷ എന്ന നിലയിൽ മാത്രം ഉപയോഗിക്കപ്പെട്ടിരുന്ന ഈ ഭാഷകൾ പഠിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. ഇത്തരം സമൂഹങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് പേരാണ് മതപരിവർത്തനത്തിന് വിധേയമായത്. മാവോയിസ്റ്റുകൾ എന്ന പേരിൽ ജയിലിൽ അടക്കപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ മൂവായിരം പേരാണ് പെർസിക്യൂട്ടഡ് പ്രിസണേഴ്സ് സോളിഡാരിറ്റി കമ്മിറ്റി മോചിപ്പിച്ചത്. മാവോയിസ്റ്റുകൾക്ക് വേണ്ടി ഈ സംഘടന ഫണ്ട് ശേഖരിച്ചതായും എൻ ഐ എ റിപ്പോർട്ടിൽ പറയുന്നു. എന്തായാലും മാവോയിസ്റ്റ് മുക്ത ഭാരതം സ്ഥാപിക്കും എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യയിൽ ചില കോണുകളിൽ സാമൂഹിക അസ്വാസ്ഥ്യങ്ങൾ ഉയരുന്നതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. Republic T V editor Arnab Goswami പറഞ്ഞത് ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ മാവോയിസ്റ്റ് മീഡിയ ആണ് എന്നാണ്. തൊണ്ണൂറായിരം യൂട്യൂബർമാരാണ് ബലാത്സംഗത്തിന് ശേഷം നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹം ധർമ്മസ്ഥലയിൽ കൂട്ടത്തോടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഹിന്ദു ക്ഷേത്രങ്ങളെ അപകീർത്തിപ്പെടുത്തുക വഴി കർണാടകയിലെ ബി ജെ പി ശക്തി കേന്ദ്രത്തിന് ഹിന്ദുത്വത്തെ ദുർബലപ്പെടുത്തുക എന്നായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ക്ഷേത്രത്തിന്റെ ഏക്കർ കണക്കിന് ഭൂമി സ്വന്തമാക്കുക എന്ന ഗൂഢലക്ഷ്യം പലർക്കും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ശ്രീ അയ്യർ എന്ന സാമൂഹ്യ നിരീക്ഷകർ തന്റെ പി ഗുരു എന്ന യൂട്യൂബ് ചാനലിൽ പറഞ്ഞത് ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് എം പി ശശികാന്ത് സെന്തിൽ ആണെന്നാണ്. മുൻ I A S ഉദ്യോഗസ്ഥൻ കൂടിയായ ഇയാൾ ഏറെക്കാലം ദക്ഷിണ കന്നഡയിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി പ്രവർത്തിച്ചിരുന്നു. അക്കാലഘട്ടത്തിലെ ധർമ്മസ്ഥലയുടെ ശക്തിയും ദൗർബല്യങ്ങളും ശശികാന്ത് സെന്തിലിന് അറിയാമായിരുന്നു എന്നും ശ്രീ അയ്യർ പറയുന്നു. ഇദ്ദേഹം തമിഴ്നാട്ടിലെ മതപരിവർത്തന ലോബിയുടെ പ്രതിനിധിയാണെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. ധർമ്മസ്ഥല ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയാത്തത് അതിന്റെ ആസൂത്രണം ഒരു I A S ബുദ്ധിയിൽ നിന്നും വന്നതിനാലാണ് എന്നും അയാൾ പറയുന്നുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം amithshahയെ നേരിൽ കണ്ട മുഖ്യമന്ത്രി pinarayi വിജയൻ രാജ്യത്ത് മാവോയിസ്റ്റ് ഭീഷണിയുള്ള ജില്ലകളുടെ പട്ടികയിൽ നിന്ന് കണ്ണൂരിനെയും വയനാടിനെയും ഒഴിവാക്കിയ നടപടി പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ചർച്ചകളിലൂടെ മാവോയിസ്റ്റ് പ്രശ്നം പരിഹരിക്കാമെന്ന സി പി എമ്മിന്റെ പ്രഖ്യാപിത നയത്തിൽ വിരുദ്ധമല്ലേ ഫണ്ട് ചോദിക്കാനെന്ന എന്നതാണ് മാധ്യമപ്രവർത്തകരോട് നയം വേറെ ഫണ്ട് വേറെ എന്നായിരുന്നു പിണറായിയുടെ മറുപടി. ഈ വർഷം മെയ് ഇരുപത്തിയൊന്നിന് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ കേന്ദ്രസേന ഇരുപത്തിയേഴ് മാവോയിസ്റ്റുകളെ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ഉന്നത മാവോ മാവോവാദി നേതാവ് ബസവരാജ് ഉൾപ്പെടെയുള്ളവരെ സുരക്ഷാ സേന വധിച്ചതിൽ ശക്തമായി അപലപിച്ച് C P M polit bureau രംഗത്ത് വന്നിരുന്നു. മാവോയിസ്റ്റുകളുമായി ചർച്ച നടത്തി പ്രശ്നപരിഹാരം തേടാത്ത ഏകപക്ഷീയമായി വെടിവെച്ച് കൊല്ലുന്നവർ മനുഷ്യത്വരഹിതം ആണെന്നായിരുന്നു സി പി എം പോളിറ്റ് ബ്യൂറോയുടെ പ്രസ്താവന. ചർച്ചയ്ക്ക് തുനിയാതെ ഉന്മൂലനം ചെയ്യുന്ന നിലപാട് ഫാസിസ്റ്റ് പ്രവണതയാണ് എന്നും പി ബി കുറ്റപ്പെടുത്തി. സുരക്ഷാ സേനയുടെ നടപടി ജനാധിപത്യത്തിന് തീരാ കളങ്കമാണെന്നായിരുന്നു സി പി എം പറഞ്ഞത്. എന്തായാലും മാവോയിസ്റ്റുകളെ pinarayi കൊല്ലുന്നത് അദ്ദേഹത്തിന് ഹെലികോപ്റ്ററിൽ കറങ്ങാൻ വേണ്ടി മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ മാവോയിസ്റ്റുകളില്ലെങ്കിൽ പിണറായിയുടെ കറക്കം നിൽക്കും. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ യാത്ര അവസാനിപ്പിച്ച് പിണറായിയുടെ ഹെലികോപ്റ്റർ യാത്ര തുടരണമെങ്കിൽ നാലഞ്ച് മാവോയിസ്റ്റുകളെയെങ്കിലും പിടികൂടണം. ആരു വഴങ്ങിയാലും പിണറായിക്ക് മുന്നിൽ amithshah വഴങ്ങില്ല. കാരണം ആർ എസ് എസ് പിണറായിക്ക് എതിരാണ്. amithshah മാവോയിസ്റ്റ് വിഷയത്തിൽ പിണറായിക്ക് ഉറപ്പുകൾ നൽകാതിരുന്നതും ഇതുകൊണ്ട് തന്നെ. ഇതേ ആവശ്യം നരേന്ദ്രമോദിക്ക് മുന്നിൽ ഉന്നയിച്ചെങ്കിലും amithshah തീരുമാനിക്കട്ടെ എന്നായിരുന്നു മറുപടി. ഏതായാലും തന്റെ ടൈം ശരിയല്ലെന്ന് പിണറായിക്ക് നന്നായി അറിയാം.